നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് രാവിലത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 24/08/2025 റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. റബ്ബർ വില എല്ലാ ദിവസവും കൃത്യമായ വില കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ ഇതേവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമുക്കൊട്ടും സമയം കളയാതെ ഇന്ന് രാവിലത്തെ റബ്ബർ വില നോക്കാം. നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 189 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 186 രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 189 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 186 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 180 രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് 168 രൂപ മുതൽ 173 രൂപ വരെയും. ഇനി നമുക്ക് ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 170 രൂപ. 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 8500 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 10,200 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 11,900 രൂപ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 181 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 178 രൂപ. ISS ഒരു കിലോയ്ക്ക് 162 രൂപ 50 പൈസ മുതൽ 163 രൂപ വരെ. ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് 70% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 103 രൂപ. ഇന്ന് രാവിലത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-നും 5-നും ഒരു കിലോയ്ക്ക് 1 രൂപയാണ് കുറഞ്ഞത്. ISSൻ്റെ വിലയിലും ഒട്ടുപാലിൻ്റെ വിലയിലും മാറ്റമില്ല. ഇതാണ് ഇന്ന് രാവിലത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ 50 രൂപ മുതൽ 80 രൂപ വരെയും, കൊക്കോ 340 രൂപ മുതൽ 370 രൂപ വരെയും, കശുവണ്ടി 100 രൂപ, വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 364 രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ 369 രൂപ, കൊപ്ര എടുത്തപടി 218 രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ 40 രൂപ, റോട്ടറി 42 രൂപ, കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 686 രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 676 രൂപ, കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 706 രൂപ, ചുക്ക് ബെസ്റ്റ് 250 രൂപ, മഞ്ഞൾ സേലം 155 രൂപ, അടയ്ക്ക പുതിയത് ഒരു കിലോയ്ക്ക് 350 രൂപ, അടയ്ക്ക പഴയത് ഒരു കിലോയ്ക്ക് 360 രൂപ, കാഞ്ഞിരക്കുരു 1850 രൂപ, കയർ നേരിയത് 3800 രൂപ, ജാതിക്ക തൊണ്ടൻ 300 രൂപ, തൊണ്ടില്ലാതെ പുതിയത് 600 രൂപ, സെക്കൻഡ് 150 രൂപ, ജാതിപത്രി ചുവപ്പ് 1200 രൂപ, ചുവപ്പ് സെക്കൻഡ് 400 രൂപ, മഞ്ഞ 1200 രൂപ, ഫ്ലവർ ചുവപ്പ് 1750 രൂപ, ഫ്ലവർ മഞ്ഞ 1950 രൂപ, ഗ്രാമ്പു 780 രൂപ, നാടൻ 890 രൂപ, പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് 33 രൂപ, പച്ച 31 രൂപ, പഴം 30 രൂപ, കാപ്പിപ്പരിപ്പ് കിൻഡൽ 44,500 രൂപ, ഉണ്ടച്ചാക്ക് 54 കിലോ 13,500 രൂപ, കുരുമുളക് വയനാടൻ 680 രൂപ, ചേട്ടൻ 670 രൂപ, ഇഞ്ചിച്ചാക്ക് 60 കിലോ 2400 രൂപ, ഏലം ഉണക്ക കിലോ 2000 രൂപ മുതൽ 3500 രൂപ വരെയും, നെല്ല് കിൻഡൽ 2300 രൂപ, നേന്ത്രക്കായ കിൻഡൽ 2600 രൂപ. ഇതാണ് ഇന്ന് രാവിലത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.